ജില്ലാ കലോത്സവത്തിൽ കഥകളിയിൽ ഒന്നാം സ്ഥാനം നേടി എളവള്ളി സ്വദേശി കെ എസ് ഇന്ദുബാല. തൃശൂർ കാൽഡിയൻ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഈസ്റ്റ് ഉപജില്ലാ മത്സരത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ചതിനെ തുടർന്ന് കോടതി വിധിയിലൂടെ എത്തിയാണ് ജില്ലയിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയത്. ഈ വർഷം നടന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിൽ ഗോപികാ നൃത്തത്തിൽ കൃഷ്ണനായി വേഷമിട്ട് സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായ കലാകാരിയാണ് ഇന്ദുബാല. കഴിഞ്ഞ രണ്ടു വർഷമായി മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ എന്നിവയിൽ വിജയിയാണ്. ആദ്യമായാണ് കഥകളിയിൽ മത്സരിക്കുന്നത്. നർത്തകിയായി കഴിവ് തെളിയിക്കണമെന്നാണ് ഇന്ദുബാലയുടെ ആഗ്രഹം.
എൻ്റെ പേര് ഇന്ദുബാല സതീഷ്. ഞാൻ കാൽഡിയൻ സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. എളവള്ളിയിലാണ് എൻ്റെ വീട്. എളവള്ളി നടന നികേതനത്തിലെ ഷീബ ടീച്ചറുടെയും സിന്ധു ടീച്ചറുടെയും കീഴിലാണ് ഞാൻ നൃത്തം അഭ്യസിക്കുന്നത്. മണലൂർ ഗോപിനാ ഗോപിനാഥ് മാഷിൻ്റെ കീഴിലാണ് ഓട്ടംതുള്ളൽ അഭ്യസിക്കുന്നത്. പിന്നെ കഥകളി കലാമണ്ഡലം സൂരജ് മാഷിൻ്റെയും കലാമണ്ഡലം പ്രവീണിൻ്റെയും കീഴിലാണ്. എന്നെ ഈ മത്സര രംഗത്തേക്ക് കഥകളിയിൽ എത്തിച്ചത് കലാമണ്ഡലം പ്രവീണാണ്. അദ്ദേഹം എൻ്റെ മാമനും കൂടിയാണ്. ഞാൻ ഒരു കഥകളിയിലൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ ആൾ സാധിച്ചു തന്നതാണ്. ഇനിയുള്ള സ്റ്റേറ്റ് കലോത്സവത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ടുള്ളൊരു പരിശീലനത്തിനാണ്.